വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പുതിയ ഷോറൂം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടെക്സ്റ്റൈൽ മേഖലയിൽ വളരെ കാലത്തെ പരിചയസമ്പത്തുള്ള ആസാദ് ഗ്രൂപ്പ് അവരുടെ പുതിയൊരു സംരംഭം ബ്രൈഡൽ ക്രാഫ്റ്റ് അതിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു.
നമ്മളൊരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ അത് ഹൃദയത്തിലേറ്റിയ ഉപഭോക്താക്കളോടാണ് നമ്മുടെ ഏറ്റവും വലിയ കടപ്പാട്. ബ്രൈഡൽ ക്രാഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ സർവീസ് നമ്പർ വൺ ആയിട്ടും അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും ഇത്രയും നമ്മൾ പ്രയത്നിച്ചിട്ട് എത്തിച്ച പ്രൊഡക്റ്റാണ്.
തിരൂരിന്റെ വിവാഹലോകത്തിന് പുതുമയും പാരമ്പര്യവും ഒരുമിപ്പിക്കുന്ന അതുല്യമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി bridal craft the wedding mall പ്രവർത്തനം ആരംഭിച്ചു. പാൻബസാറിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നാല് നിലകളിലായാണ് പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുത്ത വസ്ത്രശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാളിന്റെ first floor E T Muhammad Basheer M പിയും second floor Kurukkoli Moideen M L എയും തേർഡ് ഫ്ലോർ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും ഉദ്ഘാടനം ചെയ്തു.
വളരെ വിപുലീകരിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മോഡേൺ ടൈപ്പായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മാത്രമല്ല, ഇവർ ഈ രംഗത്ത് പുതിയ ആളുകളല്ല, നല്ല പാരമ്പര്യമുള്ള ഒരു സെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എല്ലാവരും മിക്കവാറും ആളുകൾക്ക് എനിക്ക് പരിചയമുണ്ട്. വ്യാപാര രംഗത്ത് നല്ല കാഴ്ചപ്പാടുള്ള ആളുകളാണ്. ഇപ്പോൾ തിരൂരിൻ്റെ വളർന്നു വരുന്ന തിരൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഉതകുന്ന വിധത്തിലുള്ള നല്ലൊരു സ്ഥാപനമായിട്ട് തീരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
Bridal craft the wedding mall എന്ന സ്ഥാപനത്തിൻ്റെ സെക്കൻഡ് ഫ്ലോറിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മൾ നിർവഹിച്ചത്. തികച്ചും സന്തോഷമുള്ളൊരു നിമിഷമാണ്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ ഒരു ആഘോഷമായിട്ടാണ് ഇന്ന് ഏഹ്, കണക്കിലാക്കിയിരിക്കുന്നത്.
Bridal section N Shamsuddin M L എയും ന്യൂബോൺ സെഷൻ പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലിസും കന്തൂര അറബിക്ക ഏരിയ ജലാലുദ്ദീൻ തങ്ങളും ഉദ്ഘാടനം ചെയ്തു.
ആസാദ് ഗ്രൂപ്പിന്റെ ബ്രൈഡൽ ക്രാഫ്റ്റ് വളരെ മനോഹരവും വിശാലവുമായ ഒരു ഷോറൂമാണ്. അതിലെ ബ്രൈഡൽ ഏരിയ ആണ് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. തിരൂരിലെ വ്യാപാര രംഗത്ത് നല്ല പരിചയമുള്ള ഒരു ടീമാണ് ആസാദ് ഗ്രൂപ്പ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ സംരംഭത്തിന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുകയാണ്.
ഈ ബ്രൈഡൽ ക്രാഫ്റ്റ് എന്ന സ്ഥാപനം തിരൂരിൻ്റെ വാണിജ്യരംഗത്തിന് തീർച്ചയായും ഒരു മുതൽക്കൂട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്യാധുനിക കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള വസ്ത്രശേഖരങ്ങളുടെ ഒരു നിറസാന്നിധ്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബ്രൈഡൽ ക്രാഫ്റ്റിന് എല്ലാവിധ നന്മയും ആശംസയും നേരുകയാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ വസ്ത്രങ്ങളെ കൂട്ടത്തിൽ മതപണ്ഡിതന്മാർക്ക് ആവശ്യമുള്ള വെളുത്ത വസ്ത്രം, അതുപോലെ തന്നെ അറബ് നാടുകളിൽ കിട്ടുന്ന പ്രത്യേക ഇനം കന്തുറ ജുബകൾ ഇവിടെയുണ്ട്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യ വിൽപ്പന നടത്തി. എ കെ ഗ്രൂപ്പ് ചെയർമാൻ ബാവ ഹാജി ഏറ്റുവാങ്ങി. വൈകിട്ട് ഗായകൻ ഹനാൻ ഷായുടെ സംഗീത വിരുന്നും അരങ്ങേറി.
ബ്രൈഡൽ ക്രാഫ്റ്റ്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തിരൂരെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് സ്ക്വയർ ഫീറ്റുകളുള്ള ഒരു ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഷോറൂം വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും അകമഴിഞ്ഞ സ്നേഹത്തിനും ഇത്രയും നല്ല രീതിയിൽ എന്നെ welcome ചെയ്തതിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
വെഡ്ഡിങ് സെക്ഷനിൽ വന്ന ആളുകൾ പല ആളുകളും തന്നെ പറഞ്ഞത് നമുക്ക് ഇത്രയും കളക്ഷൻ വേറെ സ്ഥലത്ത് കിട്ടിയിട്ടില്ല. അതിലുപരി അതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ പറയുന്നത് ആ കിട്ടിയ ഈ ഉള്ള സെലക്ഷനുള്ള സാധനങ്ങൾ മറ്റുള്ള വലിയ സിറ്റികളിലെ പിന്നെ പ്രൈസിനേക്കാൾ പകുതി വില എന്ന നിലക്കാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും ജനങ്ങൾ സ്ഥാപനത്തെ സ്വീകരിച്ചു. അതിന് മീഡിയകളായ നിങ്ങൾ, അതുപോലെ തന്നെ ഈ നല്ലവരായ നാട്ടുകാർ, എല്ലാവരുടെയും സഹകരണം നമ്മൾ എന്നും സ്മരിക്കും. ഇനിയും നിങ്ങളുടെ സഹകരണമാണ്, ഉപഭോക്താക്കളുടെ സഹകരണമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രക്ക് പ്രചോദനം. ഗ്രൗണ്ട് ഫ്ലോറിൽ റണ്ണിങ് മെറ്റീരിയലും അതുപോലെ തന്നെ ചുരിദാർ ബിറ്റും പിന്നെ ഫാൻസിയും സിൽവറും വാച്ചും അതുപോലെ ഊതും ആണ്, ഊതിൻ്റെ സെക്ഷനാണ്. പിന്നെ ഡെലിവറിയും ക്യാഷ്വലാണ്. അങ്ങനെ മൊത്തം നാല് ഫ്ലോറാണ്. അതിൽ ഒരു ഫ്ലോർ നമ്മൾ പൂർണ്ണമായി ഫർണിഷിങ്ങും ഉണ്ട്. ഫർണിഷിംഗ് സെക്ഷനിൽ നിങ്ങൾക്ക് പോയാൽ കാണാം, ഒരു ഫർണിഷ് ഷോപ്പിൽ പോയതിനപ്പുറമുള്ള ഫർണിഷിങ്ങാണ്. ഇന്ത്യയിലത്തെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലെ ഫർണിഷിംഗ് അടക്കമുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടാണ്. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി വെഡ്ഡിങ്ങിന് തന്നെ മാറ്റി വെച്ചിരിക്കണം. പിന്നെ സെക്കൻഡ് ഫ്ലോറാണ് വെസ്റ്റേൺ അടക്കമുള്ള കിഡ്സിൻ്റെയും ബോയ്സിൻ്റെയും ടോപ്പിൻ്റെയും കുർത്തയുടെയും വലിയ ഒരു സെലക്ഷനാണ് സെക്കൻഡ് ഫ്ലോർ ഉള്ളത്. തേർഡ് ഫ്ലോർ പൂർണ്ണമായും ജെൻസിന് മാറ്റി വെച്ചിരിക്കുക. കന്തൂറായാലും അതുപോലെ തന്നെ കാഫിയ ആയാലും അതല്ലെങ്കിൽ അവരുടെ നിക്കാബായാലും എല്ലാം ഇന്ന് മലയാളികൾ അത് അനുകരിക്കുന്ന ഒരു, അല്ലെങ്കിൽ അത് ഫാഷനായ ഒരു കാലഘട്ടത്തിലും പ്രത്യേകിച്ചിട്ട് പിന്നെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ പിന്നെ പണ്ഡിതന്മാർ അവരുടെ വസ്ത്രത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കന്തൂറ വെച്ചിട്ടുണ്ട്. അവരുടെ നൈറ്റ് വെയർ അഥവാ കന്തൂറ നൈറ്റ് വെയർ അടക്കം നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ത- അവരുടെ തലപ്പാവുകൾ, അതുപോലെ തന്നെ പിന്നെ കഫിയ എന്ന് നമുക്കറിയാലോ, പലസ്തീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വസ്ത്രമാണ് കഫിയ. അതുപോലും ഇവിടെ സുലഭമായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്.
വൈവിധ്യമാർന്ന വസ്ത്ര വ്യാപാര രംഗത്ത് പുതിയ ഡിസൈനും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ബ്രാൻഡ് ഡ്രസ്സുകൾ മിതമായ നിരക്കിലും നല്ല വിവാഹ പാർട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു റേഞ്ച് അനുസരിച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളൊരു സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പരമാവധി വില കുറച്ച് കൊടുക്കുക, അവർക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു റേഞ്ചിൽ സാധനം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വിവാഹ വസ്ത്രങ്ങൾ ലെഹങ്ക പറ നിങ്ങൾക്കറിയാം, ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വില വരുന്ന ലെഹങ്ക ഡ്രസ്സുകളുണ്ട് കല്യാണത്തിന് ഉപയോഗിക്കുന്നത്. ഒരു ദിവസം ഉപയോഗിക്കുന്ന ഡ്രസ്സാണെങ്കിൽ പോലും അത്ര വലിയ റേഞ്ച് കൊടുത്ത് അത് ചുരുങ്ങിയത് ഒരു നാലായിരം അയ്യായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡ്രസ്സുകൾ ഇവിടെ അവൈലബിളാണ്.
Business desk, media vision.
ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.